കട്ടപ്പനയിൽ എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് സംഘടിപ്പിച്ച 27-ാമത് സംയുക്ത ക്രിസ്തുമസ് ആഘോഷം നടന്നു. കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ ദേവാലയ പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ യാക്കോബായ സുറിയാനി സഭ ഇടുക്കി ഭദ്രാസന മെത്രാപ്പൊലിത്ത സക്കറിയ മോർ പീലക്സിനോസ് ക്രിസ്തുമസ് സന്ദേശം നൽകി. 27-ാമത് സംയുക്ത ക്രിസ്തുമസ് ആഘോഷമാണ് കട്ടപ്പനയിൽ നടന്നത്. Ecumenical Christian Fellowship chairman Father Varghese Jacob Corepiscopa പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്, YMCA, വിവിധ ക്രൈസ്തവ സഭകൾ, കട്ടപ്പന press club, HCN, Rotary Club of Kattappana, Lions Club of Kattappana Town, Lions Club of Kattappana Cardamom Valley, Lions Club of Kattappana Elite, Lions Club of Kattappana Green City എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇത്തവണത്തെ സംയുക്ത ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. പരിപാടിയിൽ വിവിധ ഗായക സംഘങ്ങൾ കരോൾ ഗാനങ്ങൾ പാടി.
സാഗരത്തിനലകൾ പോൽ ശാന്തിഗീതമൊഴുകി. ജും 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 ജും.
യാക്കോബായ സുറിയാനി സഭ ഇടുക്കി ഭദ്രാസന മെത്രാപ്പോലിത്ത സക്കറിയ മോർ പീലക്സിനോസ് ക്രിസ്തുമസ് സന്ദേശം നൽകി.
ആ പൊതി അവിടെ നിവർത്തി വെച്ച് ആ അമ്മയ്ക്കത് വാരിക്കൊടുത്ത് അമ്മയെ കഴിപ്പിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, മക്കളെത്ര പേരുണ്ട്? മക്കളെക്കുറിച്ച് ചോദിച്ചപ്പോൾ മക്കളെക്കുറിച്ചുള്ള മറുപടിക്ക് പകരം പൊടിയുന്ന കണ്ണുനീരാണുണ്ടായത്. അവസാനം ആ വ്യക്തിയോട് യാത്ര പറഞ്ഞ് തിരിച്ചു വന്ന പെൺകുട്ടി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ അനേകം ക്രിസ്മസ് ഞാൻ ആഘോഷിച്ചെങ്കിലും ആദ്യമായിട്ടാണ് ക്രിസ്മസിൽ ഞാൻ ക്രിസ്തുവിനെ കണ്ടെത്തുന്നത്. അത് ആ അമ്മയുടെ മുഖത്ത് കാണാൻ എനിക്ക് സാധിച്ചു. ഇന്ന് കേരളത്തിൽ അനേകം അമ്മമാർ, അനേകം അപ്പന്മാർ ഭക്ഷണത്തിന് വേണ്ടി സങ്കടപ്പെടുന്ന ഒരു കേരളം നമുക്കുണ്ട്. അതുപോലൊരു ഭാരതം നമുക്കുണ്ട്. ഗ്രാമങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്. നമ്മുടെ ഈ ഈ ക്രിസ്മസിൻ്റെ ഈ ആഘോഷങ്ങൾക്കിടയിൽ അവരെയും കൂടി നമ്മുടെ ചിന്തയിൽ ചേർത്ത് വെച്ച് ഈ ക്രിസ്മസ് അതിൻ്റെ സമ്പൂർണമായ ആഘോഷമാക്കി, പുൽക്കൂടിൻ്റെ ആഘോഷമാക്കി മാറ്റാൻ നമുക്ക് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ക്രിസ്മസിൻ്റെ എല്ലാ സന്ദേശങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ആശംസകളും പ്രത്യേകമായി നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ഇടവക വികാരി ഫാദർ ജോസ് മംഗലത്ത് ക്രിസ്തുമസ് കേക്ക് മുറിച്ചു. ഇടുക്കി രൂപതാ വികാരി ജനറൽ ഫാദർ എബ്രഹാം പുറയാറ്റ് മുഖ്യപ്രഭാഷണം നടത്തി. Ecumenical Christian Fellowship General Convener George Jacob, Vellayamkudi Bethel Marthoma ഇടവക വികാരി ഫാദർ ജിതിൻ വർഗീസ്, കട്ടപ്പന സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവക വികാരി ഫാദർ സജോ ജോഷുവ മാത്യു, കട്ടപ്പന സെന്റ് ജോർജ് യാക്കോബായ ഇടവക വികാരി ഫാദർ ബിനോയ് ചാക്കോ കുന്നത്ത്, കട്ടപ്പന സെന്റ് ജോൺ CSI ഇടവക വികാരി Father doctor Binoy P Jacob, Kattappana Knanaya കത്തോലിക്ക ഇടവക വികാരി father Shiju Vattampurath, saint John's hospital director brother Baiju Chacko Valuparambil, Kattappana HCN managing director Georgy Mathew, YMCA president KJ Joseph, press club president Vipin Das, merchant association president Sajan George, rotary club of Kattappana president doctor Vinod Kumar TA, lions club of Kattappana president Jibin Jose, lions club of Kattappana town president Tony Poomattam, lions club of elite president James Mathew, lions club of Kattappana cardamom Valley secretary Rajeev George, lions club of Kattappana green city president Manoj N, Kattappana YMCA secretary Salju Joseph തുടങ്ങിയവർ ക്രിസ്മസ് സന്ദേശം നൽകി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 20 ടീമുകൾ വാശിയേറിയ കരോൾഗാന മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിന് ശേഷം HCN YouTube ചാനലിൽ പബ്ലിഷ് ചെയ്യുന്ന വീഡിയോകളിൽ കൂടുതൽ വ്യൂസ് ലഭിക്കുന്ന ടീമുകൾക്ക് യഥാക്രമം 10,000, 7,000, 5,000 എന്നിങ്ങനെ ക്യാഷ് അവാർഡുകൾ നൽകും. ഇന്ത്യക്ക് പുറത്തു നിന്നുള്ള വ്യൂസുകൾ സ്വീകരിക്കുന്നതല്ല.